ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കല്ലുമ്മക്കായ അപ്പത്തിന്റെ റെസിപ്പിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു കപ്പ് പൂങ്ങലരി എടുത്തിട്ട്, ചോറ് വെക്കുന്ന പൂങ്ങലരി എടുത്തിട്ട്, പച്ചരിയല്ല, അതിനെടുത്തിട്ട് ഞാനൊരു വെള്ളം തിളപ്പിച്ചതിന് ശേഷം അതിനൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തലേ ദിവസമേ വെള്ളത്തിൽ നമുക്ക് പുതിർത്ത് വെച്ചാൽ പച്ചവെള്ളത്തിൽ തന്നെ ഇട്ടാൽ മതി. ഇത് ഞാനൊരു ഉച്ച അതിനിടുമ്പോൾ വൈകുന്നേരത്തേക്ക് ഒരു 4 മണിക്കൂറോളം വെള്ളത്തിൽ പുതിർത്താൻ വേണ്ടിയിട്ടാണ്. ചൂടുവെള്ളത്തിലാകുമ്പോൾ നല്ലോണം പുതിർന്ന് കിട്ടിക്കോളും. 4 മണിക്കൂറിന് ശേഷം ഞാൻ അത് അരി കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അരിന്റെ കൂടെ ഇതെല്ലാം വേണം. അങ്ങനെ ഞാൻ പിന്നെ 4 പിന്നെ ചിപ്പി വൃത്തിയാക്കി വെച്ചതും കൂടെ എടുത്തിട്ടുണ്ടായിന്. അതിന്റെ ഉള്ളിലത്തെ ആ ഇറച്ചി ഇതേപോലെ എടുത്ത് വെച്ച് കൊടുക്കും. അപ്പോൾ നമുക്ക് ഇത് അരി അരക്കുമ്പോൾ അതിന്റെ കൂടെ ഇടാനോ നിർബന്ധമൊന്നുമില്ല, കുറച്ചും കൂടി മണം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അരച്ചെന്നേ ഉള്ളൂ. അങ്ങനെ ഇതെല്ലാം കൂടിയിട്ടായിട്ട് നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് ആദ്യം ഞാനൊരു തേങ്ങന്റെ ഒരു മുറിയാണ് എടുത്തത്. നല്ല പച്ച തേങ്ങ, വലിയൊരു മുറി തേങ്ങയാണ്. എന്നിട്ട് അതിലേക്ക് ആ തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ആ കഴുകി വൃത്തിയാക്കി അരി ഇട്ട് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കൈപ്പിടിയോളം പിന്നെ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. വലിയ ഉള്ളിയാണെങ്കിലും സാരമില്ല. പിന്നെ എന്നിട്ട് ആ കല്ലുമ്മക്കായന്റെ ഇറച്ചിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് കൈയോട് നല്ലോണം ഇത് കുഴച്ചെടുക്കുക. അപ്പോൾ ഞാൻ മിക്സിന്റെ ചെറിയ ജാറാണ് എടുത്തത്. അപ്പോൾ ഈ ജാർ എടുത്തുകൊണ്ട് നമുക്ക് ഒരു 3 പ്രാവശ്യം അടിക്കേണ്ടി വന്നിന്. വലിയ ജാറെടുത്ത് എന്തിയ പ്രശ്നം വെച്ചാൽ നല്ലോണം വെള്ളമായി പോകും. ഗ്രൈൻഡറിലാകുമ്പോൾ നമുക്ക് നല്ല കട്ടിയിൽ അരച്ചെടുക്കാൻ പറ്റും. അങ്ങനെ അപ്പോൾ ഇത് ഞാൻ ഇത്ര കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 2-3 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിങ്ങനെ അരച്ചെടുത്തത്. അപ്പോൾ ഇതുപോലെ വെള്ളം എന്നാലും നമുക്കിത് ഉരുട്ടിയെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം ഇത് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതേ കപ്പിൽ തന്നെ 1 കപ്പ് റവയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിയാണെങ്കിലും മതി. റവ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ തന്നെ ചുട്ട് കൊടുക്കുന്നില്ല, വേറെ ഒരു രുചി വ്യത്യാസം ഒന്നും ഉണ്ടായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്താലും മതി. അത് ഞാൻ ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് എടുക്കുന്നുണ്ട്. അതൊന്ന് നമുക്ക് ഉരുട്ടി അതിന്റെ ഉള്ളിലേക്ക് അത് ഫില്ല് ചെയ്യാൻ പാകത്തിന് വേണമല്ലോ. അങ്ങനെ ഇത് ഇതേപോലെ കട്ടിയായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അത് മാറ്റി വെക്കുക. അപ്പോൾ ഞാൻ കല്ലുമ്മക്കായ എടുത്തിട്ടുണ്ട്. ചെറിയ കല്ലുമ്മക്കായാണ്, വലുതൊന്നുമല്ല. കുറച്ച് വലുതാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. അതിന്റെ ഉള്ളിൽ കുറച്ച് ഇറച്ചി വലുതുണ്ടാവും. എന്നാലും ഇത് തിരക്കേടില്ല അങ്ങനെ. എന്നിട്ട് ഞാനിത് ആവശ്യത്തിനുള്ളത് എടുത്തതിന് ശേഷം ബാക്കി അവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ഒരു പിച്ചാത്തി വെച്ചിട്ട് കഴുകിയതിന് ശേഷം പിച്ചാത്തി വെച്ചിട്ട് നല്ലോണം ചിരണ്ടി വൃത്തിയാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതാ ഇതേപോലെ ഒന്ന് പൂണ്ട് കൊടുക്കുക. പൂണ്ടതിന് ശേഷം അതിന്റെ ഉള്ളിൽ കുറച്ച് വേസ്റ്റെല്ലാം ഉണ്ട്, അതെല്ലാം മുറിച്ചെടുത്ത് ഒരു നാര് പോലത്തെ സാധനമെല്ലാം ഉണ്ട്, അതിനെല്ലാം ഒന്ന് വലിച്ചെടുക്കുക. ഇത് ചെറുതായതുകൊണ്ട് ആ നാരൊന്നും പെട്ടെന്ന് കാണാൻ പറ്റുന്നുണ്ടായിട്ട്, എന്നാലിങ്ങനെ ഒന്ന് നെക്കി എടുത്ത് നോക്കുമ്പോൾ കിട്ടീന് അങ്ങനെ. അപ്പോൾ വലുതിലാകുമ്പോൾ അത് കാണാൻ പറ്റും, അല്ലെങ്കിൽ ഇതെല്ലാം ഉള്ളിൽ പോയാൽ വയറുവേദന എടുക്കുന്നെല്ലാം പറയും. അങ്ങനെയാണ്. അങ്ങനെ ഞാൻ ഇതെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം 1-2 വെള്ളത്തിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴുകാണ്ട് ജസ്റ്റ് ഒന്ന് കുലുക്കി കഴുകി എടുക്കുന്നുണ്ട്. ഇതാണ് വേസ്റ്റെല്ലാം, ഇതൊന്ന് മുറിച്ച് കളയണം. അങ്ങനെ ഇതെല്ലാം കഴുകി എടുത്തതിന് ശേഷം ഞാൻ പിന്നെ അരച്ച ആ പുട്ടെടുത്തിട്ട് ഇതിങ്ങനെ പൊളന്ന് കിട്ടിയിട്ടില്ലേ, അതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇത് ഓരോരോ ഉരുളകളാക്കിയിട്ട് അതിന്റെ ഉള്ളിലേക്ക് എത്ര ഫില്ല് ചെയ്യാൻ ആവശ്യമുള്ളത് നോക്കിയിട്ട് എടുത്തിട്ടായിട്ട് അതൊന്ന് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു ഷേപ്പാക്കിയിട്ട് എടുക്കാം. അപ്പം നമുക്കിതൊരു അപ്പച്ചെമ്പ് വെച്ചിട്ട് ഇത് അത് ആവിയേറ്റിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ഇതെല്ലാം ആക്കിയതിന് ശേഷം ഞാൻ ഇത് ഓരോന്നായിട്ട് അങ്ങനെ കാണിക്കുന്നില്ല, ഒന്ന് കാണിച്ചിട്ട് ബാക്കിയെല്ലാം ആക്കിയതിന് ശേഷം ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് തന്നെയല്ലേ ഉള്ളൂ. ഇതെല്ലാം ഞാനൊന്ന് ആക്കിയതിന് ശേഷം സ്റ്റീമർ ചൂടാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന് അപ്പച്ചെമ്പ്. എന്നിട്ട് അതിലേക്ക് ഇതെല്ലാം വെച്ചിട്ട് ഒരു 10-15 മിനിറ്റോളം ആവിയേറ്റി എടുക്കുക. അപ്പോൾ അത് വെന്ത് കിട്ടിക്കോളും. 15 മിനിറ്റിന് ശേഷം അത് തുറന്ന് നോക്കുമ്പോൾ വെന്തിട്ടുണ്ടാകും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചൂട് മാറിയതിന് ശേഷം ഒന്നെങ്കിൽ അതിൻ്റെ ആ ഇത് തോട് ഇളകിയിട്ട് വരും. അത് ഇളകി വരാൻ പാടാണെങ്കിൽ ഒരു സ്പൂൺ എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വിടിയിപ്പിച്ച് കൊടുത്താൽ മതി, അത് കിട്ടിക്കോളും. അപ്പോൾ ഞാൻ ഇതങ്ങനെ വരാത്തതിൽ ഞാൻ അങ്ങനെ ഒന്ന് വിടിയിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോന്നിലും ഇങ്ങനെ ഇളകി വന്നിട്ടുണ്ട് അതിന്. അങ്ങനെ ഇതാ ഞാൻ ഇതെല്ലാം കൂടി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇറച്ചി ചെറുത് തന്നെ, എന്നാലും പ്രശ്നമില്ല, ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ആക്കിയതാണ്. അപ്പോൾ വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ അതിനൊരു നമുക്ക് മുളകിൻ്റെ ഒരു ഇത് മസാല കൂട്ട് വേണമല്ലോ നമ്മൾ മീനിൽ പൊരിക്കും പോലെ. അപ്പം അതിന് വേണ്ടി ഞാൻ ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂണ് വിനാഗിരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കലക്കിയെടുക്കുക. മറ്റേ മീൻ പൊരിക്കും പോലെ കട്ടിയാണ്ട് ചെറിയൊരു ലൂസായിട്ടുണ്ടാൽ മതി. അപ്പം ഞാനൊരു പാത്രത്തിൽ എണ്ണയും കൂടി ചൂടാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലോണം ഒന്നും ഒഴിക്കണ്ട, കുറച്ച് ഇതൊന്ന് ഫ്രൈ ആകുന്നത് വരെ. എന്ന് വെച്ചാൽ നമ്മൾ മീനെല്ലാം പൊരിക്കുമ്പോൾ മൊരിക്കില്ല കുറച്ച്, അതേപോലെ ഒഴിച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചും മറിച്ചെല്ലാം ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ആ മസാല ഒന്ന് മൂക്കുന്നത് വരെ. അങ്ങനെ ഞാൻ ഇത് ആദ്യത്തേത് കോരുന്നുണ്ട്. അപ്പോൾ അതിന് കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കണം. ഞാൻ അത് വിട്ടുപോയി. രണ്ടാമത്തത് ഇട്ട് കൊടുത്തിട്ടാണ് ഞാൻ ആ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് അല്ല, ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും അറിയാത്തവർ ഉണ്ടാക്കി നോക്കുക, ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.